നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ശിവാജി റാവു എന്ന സാധാരണക്കാരനായ ബസ് കണ്ടക്ടറിൽ നിന്ന് സിനിമാ ലോകത്തിലെ രാജാവെന്ന പദവിയിലേക്ക് സൂപ്പർ സ്റ്റാർ എത്തിയതെങ്ങനെയെന്നറിയാൻ ആരാധകർക്കെല്ലാം ആകാംക്ഷയുണ്ടാവും. അതെ, സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ബയോപിക് ജീവിതകഥ ഒരുങ്ങുകയാണ്. പ്രമുഖ ഹോളിവുഡ് നിർമ്മാതാവ് സാജിദ് നഡ്വാലയാണ് രജനീകാന്തിന്റെ ബയോപിക്കിനുള്ള അവകാശം കരസ്ഥമാക്കിയതെന്നാണ് റിപ്പോർട്ട്. സൽമാൻ ഖാൻ നായകനാകുന്ന സിക്കന്ദറിന്റെ നിർമ്മാണത്തിലാണ് ഇപ്പോൾ സാജിദ്. ഇത് കഴിഞ്ഞാൽ രജനി ചിത്രത്തിലേക്ക് കടക്കുമെന്നാണ് വിവരം. 2025-ലായിരിക്കും ചിത്രത്തിന്റെ ജോലികൾ ആരംഭിക്കുകയെന്ന് സൂചന. ചിത്രത്തെക്കുറിച്ച് മറ്റു കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ബയോപിക്കിന്റെ അവകാശം വാങ്ങാൻ ചിലവാക്കുന്ന ഏറ്റവും വലിയ തുകയാണ് രജനീകാന്തിന് നിർമ്മാതാവ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. നിലവിൽ സംഗീത പ്രതിഭ ഇളയരാജയുടെ ജീവിതകഥയാണ് അടുത്തിടെ ഇറങ്ങാനിരിക്കുന്ന ബയോപിക്. ഈ ചിത്രത്തിൽ ധനുഷാണ് ഇളയരാജയായി അഭിനയിക്കുന്നത്. അരുൺ മതേശ്വറാണ് ചിത്രത്തിന്റെ സംവിധാനം.